നമ്മെ രക്ഷയുടെ അനുഭവത്തിലേക്ക് വീണ്ടെടുക്കുവാനായി സ്വർഗം ചായിച്ച് ഭൂമിയിലേക്ക് കടന്നു വരികയും കാൽവറിയിൽ തൻ്റെ കൈകാൽ വിരിച്ച് നമുക്ക് വേണ്ടി തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയും തൻ്റെ പരമയാഗത്താൽ നിത്യത എന്ന അവകാശത്തിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തുകയും ചെയ്ത നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ ക്രൂശിനെയും അവൻ്റെ പങ്കപ്പാടുകളെയും ആഴമായി ധ്യാനിക്കുന്ന വലിയ നോമ്പിൻ്റെ ധന്യമായ ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകുക. ഇന്ന് വലിയ നോമ്പിലെ 32-ാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ഇന്ന് ഈ വീടിന് രക്ഷ വന്നു എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ 9-ാമത്തെ വാക്യം, യേശു അവനോട്, ഇവനും അബ്രഹാമിൻ്റെ മകൻ ആകയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നു. നമുക്ക് ഏറെ സുപരിചിതമായ ഒരു വേദഭാഗമാണ് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ കാണുക. സക്കായിയുടെ വീണ്ടെടുപ്പിൻ്റെ വൃത്താന്തമാണ് ഈ 10 വാക്യങ്ങളിലൂടെ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുക. അവൻ്റെ ജീവിതം യേശു കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ട് ആകമാനമായി രൂപാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നതായിട്ടാണ് നാം കാണുക. യേശുവിനെ കാണുന്നതിന് മുൻപ് സക്കായിയെക്കുറിച്ച് ചുറ്റുപാടുകൾക്ക്, അവൻ്റെ സമൂഹത്തിന് പറയുവാൻ ചിലത് ഉണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, അവർ സക്കായിയെ കണ്ടിരുന്നത് ഏറ്റവും പാപിയായ ഒരു മനുഷ്യൻ ആയിട്ടാണ്. കാരണം ദൈവത്തിൻ്റെ ജനമായ ഇസ്രയേൽ മക്കളെ എത്രമാത്രം ദ്രോഹിക്കാമോ അതിന് കൂട്ടുനിൽക്കുന്നവൻ എന്ന ലേബലിലാണ് സക്കായിയെ കണ്ടിരുന്നത്. ദൈവത്തിൽ വിശ്വസിക്കാത്ത, ദൈവത്തോട് ചേർന്ന് നിൽക്കാത്ത, റോമ ഗവൺമെൻറ്റിനു വേണ്ടി പ്രവർത്തിക്കുന്നതിലൂടെ, അവർക്ക് വേണ്ടി കരം പിരിക്കുന്നതിലൂടെ ദൈവജനത്തെ ഒറ്റിക്കൊടുക്കുന്നവൻ എന്ന് അവർ കരുതുകയും അപ്രകാരം അവനെ മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. ഒരു പരിധിവരെ സക്കായിയുടെ ജീവിതത്തിൽ ജനത്തോടോ ദൈവത്തോടോ അവന് ഒരു കമ്മിറ്റ്മെൻറ്റും ഉണ്ടായിരുന്നില്ല എന്ന് വേണം നമ്മളും കരുതുവാൻ. കാരണം ധനത്തിന് ഏറെ പ്രാധാന്യം നൽകി ജീവിച്ച ഒരു വ്യക്തിയായിട്ടാണ് വേദപുസ്തകം നമ്മയൊക്കെ സക്കായിയെ പരിചയപ്പെടുത്തുക. ധനം സമ്പാദിക്കുന്നതിന് വേണ്ടി എന്തും ചെയ്യുവാൻ ഒരു മടിയുമില്ലാത്ത ഒരുവനായി സക്കായി ആ നാളുകളിൽ മാറിയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത് പല കാരണങ്ങൾ ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. എന്നിരുന്നാൽ തന്നെയും ദൈവത്തെക്കാൾ ഉപരി, ദൈവജനത്തെക്കാൾ ഉപരി പണത്തോട്, ധനത്തോട് ആഭിമുഖ്യം കാണിക്കുകയും അതിനുവേണ്ടി ജീവിതത്തെ മാറ്റിമറിക്കുകയും ക്രമീകരിക്കുകയും ചെയ്തൊരു വ്യക്തിയായിരുന്നു. എന്നാൽ സക്കായിയുടെ ജീവിതത്തിലൊരു രൂപാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്ന അനുഭവമാണ് നാം വായിച്ചത്. യേശു വരുന്നു എന്ന് കേൾക്കുന്ന ആ നിമിഷം യേശുവിനെ കാണണമെന്ന് അവൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ഒരാഗ്രഹം അവൻ്റെ ജീവിതത്തെ തന്നെ ആകമാനം മാറ്റിമറിക്കുന്നുണ്ട്. ക്രിസ്തുവിനെ, യേശുവിനെ കാണണം എന്ന ചിന്ത അവൻ്റെ ഉള്ളിലുണ്ടായപ്പോൾ അനേകരെ ചേർത്ത് നിർത്തുന്ന, അല്ലെങ്കിൽ ലോകം പാപികളെന്ന് മുദ്രകുത്തിയവരെ, അല്ലെങ്കിൽ അകറ്റി നിർത്തിയവരെ, ഇസ്രയേൽ സമൂഹം മാറ്റി നിർത്തിയവരെ പോലും ചേർത്തു പിടിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവിക ഇടപെടലും മനസ്സിലാക്കിയപ്പോൾ ക്രിസ്തുവിനെ കാണണമെന്ന അഗമ്യമായൊരാഗ്രഹം സക്കായുടെ ഉള്ളിൽ ഉദിക്കുന്നുണ്ട്. ആ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് വലിയ ഏറിയ ഒരു രൂപാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് സക്കായിക്ക് പ്രവേശിപ്പാൻ തക്കവണ്ണം ഇടയാകുന്നതും. നമ്മുടെ ജീവിതത്തിലും ക്രിസ്തുവിനെ യഥാർത്ഥമായി അറിയണമെന്നും കാണണമെന്നുമുള്ള ആഗ്രഹം ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് ജീവിതത്തിൽ തന്നെ രൂപാന്തരം സംഭവിപ്പാൻ തക്കവണ്ണം ഇടയാകുക. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഇന്ന് സംഭവിക്കുന്നത്, നാം ക്രിസ്ത്യാനികൾ, ക്രിസ്തുവിനെ അറിയുന്നവർ എന്ന് ധരിക്കുമ്പോഴും യഥാർത്ഥമായി ക്രിസ്തുവിനെ കാണുവാനോ അവനെ ഉൾക്കൊള്ളുവാനോ നമുക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നാം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ, കാണുവാൻ നാം ആഴമായി ആഗ്രഹിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതം രൂപാന്തരത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞുവെന്ന് വേദപുസ്തകം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. അങ്ങനെ സക്കായി യേശുവിനെ കാണുവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ചില ശ്രമങ്ങൾ അവൻ നടത്തുകയും ചെയ്യുമ്പോൾ അവൻ്റെ അടുക്കലേക്ക്, അവൻ ഇരുന്നിടത്തേക്ക്, അവൻ ഒളിച്ചിരുന്ന ആ കാട്ടത്തിയുടെ അനുഭവത്തിലേക്ക് അടുത്തേക്ക് യേശു കർത്താവ് കടന്നു വരുന്നുണ്ട്. യേശു കർത്താവ് അതുവഴി പോവുകയും അതിനടുത്തേക്ക് വരികയും മാത്രമല്ല, അവനെ പേർ ചൊല്ലി വിളിച്ച് ഇറക്കുന്നുണ്ട്. യേശു ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, സക്കായിയെ, ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. അവനെ സമൂഹ മധ്യേ ഉറക്കെയാണ് വിളിച്ചു പറയുക. എല്ലാവരും പാപി എന്ന് മുദ്ര കുത്തിയവനെ, എല്ലാവരും അകറ്റി നിർത്തിയവനെ ചേർത്ത് നിർത്തുന്ന, തൻ്റെ മാറോട് ചേർത്ത് നിർത്തുന്ന യേശു കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. തുടർന്ന് അങ്ങോട്ട് സക്കായി കാണുന്നത്, അല്ലെങ്കിൽ സക്കായിൽ നാം കാണുന്നത് ഒരു വലിയ രൂപാന്തരത്തിൻ്റെ അനുഭവമാണ്. എല്ലാം പണം എന്ന് ചിന്തിച്ചവൻ യേശു കർത്താവിനോട് ഏറ്റുപറയുകയാണ്, പണം എനിക്ക് ഒരു വിഷയമേ അല്ല, എനിക്കുള്ളതെല്ലാം ഞാൻ നൽകുവാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ യേശു അവനെ വിളിക്കുന്നൊരു പേരുണ്ട്, ഇവനും അബ്രഹാമിൻ്റെ മകനാകിയാൽ. കഴിഞ്ഞ കാലങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞുപോയ നിമിഷങ്ങൾ ലോകം അവനെ പരിഹസിച്ചതും അവനെ അഭിസംബോധന ചെയ്തതും പാപി എന്നാണെങ്കിൽ യേശു പറയുകയാണ്, ആരാണോ യഹൂദന്മാരുടെ പിതാവ് അവരുടെ മകനാണ്, അവൻ്റെ മകനാണ്, അബ്രഹാമിൻ്റെ മകനാണ് നീ എന്ന വലിയ പദവിയുടെ അനുഭവത്തിലേക്ക് അവനെ കൊണ്ടുവരുന്നുണ്ട്. പ്രിയ ദൈവജനമേ, നമ്മുടെ ജീവിതത്തിലും നാം എന്തിനാണ് പ്രാധാന്യം നൽകുന്നത് എന്നതാണ് വിഷയം. കർത്താവിന്, ദൈവത്തിന് ജീവിതത്തിൽ പ്രഥമ സ്ഥാനം, പ്രാധാന്യം നൽകുന്നിടത്താണ് ജീവിതത്തിൽ അബ്രഹാമിന് സന്തതി എന്നും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പൈതലെന്നുമുള്ള വലിയ അനുഭവത്തിലേക്ക് നമുക്ക് പ്രവേശിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അതിലൂടെ അവൻ ചെന്നെത്തുന്നതായ അനുഭവമുണ്ട്. ഇവനും അബ്രഹാമിൻ്റെ മകനാകിയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നാണ് പറയുക. കേവലം സക്കായിയുടെ ജീവിതത്തിൽ രൂപാന്തരമുണ്ടായപ്പോൾ സക്കായി മാത്രമല്ല രക്ഷയുടെ അനുഭവത്തിലേക്ക് പ്രവേശിച്ചു, മറിച്ച് അവനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരും ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടു എന്ന വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയ ദൈവജനമേ, നമ്മുടെ ജീവിതത്തിൽ നമ്മളായിരിക്കുന്നിടങ്ങളിൽ നമ്മൾ ക്രിസ്തു അല്ലെങ്കിൽ ക്രിസ്ത്യാനി എന്ന പേർ വഹിക്കുന്നവർ ആയി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാധാന്യങ്ങളിൽ, പ്രയോറിറ്റിയിൽ വ്യത്യാസമുണ്ടാകുവാൻ ക്രിസ്തു എൻ്റെ ജീവിതത്തിൻ്റെ പ്രഥമ സ്ഥാനം, പ്രഥമ പരിഗണനയായി തീരുവാൻ ഇടയാകുന്നിടത്താണ് കർത്താവിൻ്റെ കൃപയോടെ നിൽപ്പാൻ തക്കവണ്ണം ഇടയാകാം. യേശു പറഞ്ഞു, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട. ദൈവത്തോട് ചേർന്ന് ക്രിസ്തുവിന് പ്രഥമ സ്ഥാനം നൽകുവാൻ ഇടയാകുന്നുവെങ്കിൽ നമ്മെ നടത്തുന്ന ദൈവത്തെ രുചിച്ചറിയുവാൻ തക്കോണം, രക്ഷയുടെ അനുഭവത്തിലേക്ക് പ്രവേശിപ്പാൻ തക്കോണം ഇടയാകും. ഈ നോമ്പ് അനുഭവങ്ങൾ അപ്രകാരം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമീൻ.